നമസ്കാരം. മഹാരാഷ്ട്ര മഹാവികാസ് അഗാഡി സഖ്യം പിടിക്കും സർവേ റിപ്പോർട്ട്. ഈ വർഷം അവസാനം നടക്കുന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നയിക്കുന്ന എൻ ഡി എ സഖ്യത്തെ പരാജയപ്പെടുത്തി കോൺഗ്രസ് നയിക്കുന്ന മഹാവികാസ് അഗാഡി വിജയിക്കുമെന്ന് ഇന്ത്യ ടുഡേ സർവേ റിപ്പോർട്ട്. സംസ്ഥാനത്ത് വലിയ രീതിയിൽ മഹാവികാസ് അഗാഡി സഖ്യത്തിന് അനുകൂല തരംഗമുണ്ടെന്നും എം വി എ സഖ്യം നൂറ്ററുപത്തഞ്ചിലധികം സീറ്റുകൾ നേടി അധികാരത്തിൽ തിരിച്ചെത്തുമെന്നാണ് സർവേയിൽ പറയുന്നത്. ഏകനാഥ് ഷിൻഡെ സർക്കാരിനെതിരായി സംസ്ഥാനത്ത് ജനങ്ങൾക്കിടയിൽ വലിയ എതിർപ്പുണ്ടെന്നും മുഖ്യമന്ത്രി എന്ന നിലയിൽ ഷിൻഡെ പൂർണ്ണ പരാജയമാണെന്നും പറയുന്നു. എൻ ഡി എ സഖ്യത്തിലെ പടലപ്പിണക്കം പൊട്ടിത്തെറിയിലെത്തിയതും സഖ്യത്തിലെ പാർട്ടികൾക്കിടയിലുള്ള അനൈക്യം അണികൾക്കിടയിൽ ശക്തമായതുകൊണ്ട് തന്നെ വോട്ടുകൾ എം വി എ പാളയത്തിലെത്തുമെന്നും എൻ ഡി എ കക്ഷികളുടെ ഉറച്ച കോട്ടകളായി അറിയപ്പെടുന്ന പല മേഖലകളിലും ബി ജെ പി ഉൾപ്പെടെ മൂന്ന് പാർട്ടികൾക്കും ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും സർവേയിൽ പറയുന്നു. മഹാരാഷ്ട്രയിൽ ജനപ്രിയരായ ദേശീയ നേതാക്കളുടെ പട്ടികയിൽ രാഹുൽ ഗാന്ധി മുന്നിലെത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. മോദിയുടെ പ്രതിച്ഛായ നഷ്ടപ്പെടുകയും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധി രാജ്യത്തുടനീളം നടത്തുന്ന ഇടപെടലുകളും ജനസ്വീകാര്യത വലിയ തോതിൽ വർദ്ധിപ്പിക്കാൻ രാഹുലിന് കഴിഞ്ഞു എന്നതാണ് സർവേ പറയുന്നത്. എം വി എ സഖ്യം പുലർത്തുന്ന ഐക്യം അവരുടെ പ്രതീക്ഷ ഇരട്ടിയാക്കുന്നു. സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ പൂർത്തിയാക്കി സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ്.